Hi friends, welcome to Good Mom. ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലപ്പോഴായി വന്നു ചേർന്നിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങളും തിരിച്ചടികളും പരാജയങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും ബാധിക്കുക, അല്ലേ? മനസ്സിനേറ്റ മുറിവുകൾ ഉണങ്ങാൻ മടി കാണിക്കുമ്പോൾ അത് ഉള്ളിൽ മറക്കാത്ത ഓർമ്മകളും പൊറുക്കാത്ത നൊമ്പരങ്ങളുമായി അവശേഷിക്കും. നമ്മുടെ ഉള്ളിലുള്ള ഇത്തരം വിഷമങ്ങൾ പുറത്തു കളയാനും മറക്കാനുമൊക്കെ വിനോദാനുഭവങ്ങളും യാത്രകളും സഹായിക്കും. അവ നമ്മുടെ മനസ്സിനെ ക്ലീനാക്കുമ്പോൾ ദുഃഖവും വിഷാദവും ഒക്കെ പമ്പ കടക്കും. നമ്മൾ സ്ഥിരമായി കാണുന്ന ചുറ്റുപാടുകൾ വിട്ടുള്ള ഏതൊരു യാത്രയും നമ്മുടെ കണ്ണിന് കൗതുകമാണ്. നമ്മൾ കാണാത്ത നാട്ടിൽ പോകുമ്പോൾ സ്ഥിരം കേൾക്കാത്ത ശബ്ദങ്ങളും സംസാരങ്ങളുമെല്ലാം നമ്മുടെ കാതിനും മനസ്സിനും പുതിയൊരു അനുഭവം നൽകുമല്ലേ? ആ നാടിൻ്റെ കാലാവസ്ഥ, അവിടുത്തെ ആളുകൾ, കാറ്റ്, സാഹചര്യങ്ങൾ, സംസ്കാരം, പുതിയൊരു സ്ഥലത്തുകൂടി നടക്കുമ്പോഴുണ്ടാകുന്ന ഫീൽ എല്ലാം നല്ലൊരു പുതുമയാർന്ന അനുഭവമായി നമ്മുടെ തലച്ചോറിലെത്തും. ആ നാടിൻ്റെ മണം, അവിടുത്തെ കാറ്റിൻ്റെ ഗന്ധം, അവിടുത്തെ പൂക്കൾ, പഴങ്ങൾ, ഭക്ഷണത്തിൻ്റെ മണം എല്ലാം നമ്മുടെ മൂക്കിന് വിരുന്നാണ്. അതുപോലെ തന്നെയാണ് ആ നാടിൻ്റെ പ്രത്യേക പലഹാരങ്ങൾ, വ്യത്യസ്തമായ ഭക്ഷണം എന്നിവ നൽകുന്ന രുചി എന്നിവ നമ്മുടെ നാവിന് വിരുന്നാകുന്നു. ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തലച്ചോറിന് പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഉണരും, നമ്മുടെ ചിന്തകൾ സുന്ദരമാകും. ബന്ധങ്ങൾക്കിടയിലെ ബലം പിടുത്തമൊക്കെ പോയി മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അകന്ന് മനസ്സ് സ്വസ്ഥമാകും. പുതിയ ആശയങ്ങൾ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കും. ചുരുക്കി പറഞ്ഞാൽ നൊമ്പരങ്ങളും മുറിവുകളും അകറ്റാൻ മനസ്സിന് നൽകുന്ന സുഖചികിത്സയാണ് യാത്രകൾ. കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കുന്ന ക്യാഷ് വെറുതെ യാത്ര ചെയ്തു കളയുന്നത് എന്തിനാണ്? എത്രയോ ആളുകൾ നമുക്ക് ചുറ്റും കഷ്ടപ്പെടുന്നു. വെറുതെ ചുറ്റിയടിച്ചു കളയാൻ നമ്മൾ കാശ് മുടക്കുന്നത് ശരിയല്ല. ഇപ്പോൾ കാശ് കളയണ്ട എന്ന് പറയുന്ന ചില കൂട്ടരുണ്ട്. നമുക്കൊക്കെ ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ. നമ്മൾ ഈ ലോകം അല്പമെങ്കിലും കാണാതെ ജീവിച്ചു മരിച്ചു പോയിട്ട് എന്ത് കാര്യം? വിനോദയാത്രകൾ ഒരിക്കലും അനാവശ്യമല്ല. സ്ട്രെസ്സും സ്ട്രെയിനും പിടിച്ച് മനസ്സും ശരീരവും ഉപയോഗശൂന്യമാകാതിരിക്കാൻ മനസ്സിന് നൽകുന്ന സുഖചികിത്സയാണ് വിനോദയാത്രകൾ. രാവിലെ മുതൽ രാത്രി വരെ പണിയെടുക്കുന്ന മനസ്സും ശരീരവും ശരിയായ വിശ്രമം കിട്ടാതെ പരാതി പറയുന്നതാണ് നമുക്ക് അനുഭവപ്പെടുന്ന ഓരോ ശാരീരിക മാനസിക രോഗങ്ങളും. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നമ്മളെന്നും കാണുന്ന ചുറ്റുപാടുകളിൽ നിന്നും മാറി നിന്ന് മനസ്സിനും ശരീരത്തിനും പുത്തനുണർവ് നൽകുന്നതാണ് വിനോദയാത്രകൾ. കുട്ടികൾക്കും നല്ലൊരു അനുഭവമാണ് യാത്രകൾ. മക്കൾ മിടുക്കരായി വളർന്നു വരാൻ അവർ കാണാത്ത നാടുകളിലെ മനുഷ്യരുടെ ജീവിതം കാണണം. സ്കൂളിൽ നിന്നും മാതാപിതാക്കൾക്കൊപ്പവും അവർ വിനോദയാത്രകൾ നടത്തട്ടെ. അങ്ങനെ അവരുടെ വ്യക്തിത്വവും വളരട്ടെ. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ക്ലബ്ബുകളിൽ നിന്നും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം ഇടയ്ക്കിടെ നടത്തുന്ന യാത്രകളും ഓഫീസ് ടൂറുമെല്ലാം പരസ്പരമുള്ള ബന്ധവും മാനസിക അടുപ്പവും ഊട്ടിയുറപ്പിക്കും. ടീമിലുള്ളവർ പരസ്പരവും അവർക്ക് പ്രസ്ഥാനത്തോടുള്ള ബന്ധങ്ങളും ദൃഢമാകും. ഔദ്യോഗിക രീതികൾ മാറ്റിവെച്ച് ഫ്രീയായി പരസ്പരം ഇടപെടാൻ പറ്റുന്ന ദിവസങ്ങൾ ഓഫീസിലുള്ളവരുടെ മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ്.
ഇനി യാത്രകൾക്ക് താല്പര്യമുണ്ടായിട്ടും അത് നടക്കാതെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് കിടപ്പ് രോഗികൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ നോക്കാൻ വേറൊരാളെ ഏൽപ്പിച്ച് പോകാൻ ഉറപ്പില്ലാത്തവർ യാത്രകളും സാമൂഹ്യ ബന്ധങ്ങളും പതിയെ പതിയെ ഒഴിവാക്കും. യാത്രയ്ക്കു വേണ്ടി ഫണ്ട് കണ്ടെത്താൻ പറ്റാത്തവരുണ്ട്. ചിലർക്ക് സമയപ്രശ്നവും ചിലർക്ക് ചില രോഗങ്ങളും ചിലർക്ക് യാത്രകൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ആധികൾ, ചിലരുടെ വീട്ടിൽ നിന്നുള്ള വിലക്കുകൾ എല്ലാം പ്രതികൂല ഘടകമായി ബാധിച്ചേക്കാം. നീണ്ട യാത്രകൾ മാത്രമല്ല വിനോദയാത്രകൾ. വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ഒരുമിച്ചുള്ള ഏതൊരു യാത്രയും ആ പരിധിയിൽ വരും. ചെറിയ യാത്രയ്ക്ക് ചെറിയ ഫണ്ട് മതി. ഓരോ മാസവും അല്പം പണം ടൂർ ഫണ്ടിലേക്ക് മാറ്റിവെക്കാം. മനസ്സുണ്ടെങ്കിൽ എല്ലാം നടക്കും. നിങ്ങളുടെ യാത്രകൾ മൂലം നിങ്ങളുടെ വീട്ടിലും ഓഫീസിലും കുടുംബജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ യാത്ര കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ജീവിതം കൂടുതൽ കുളമാകും. ടൂറിനെക്കുറിച്ച് കൃത്യമായി സംസാരിക്കുകയും അനുവാദം വാങ്ങേണ്ട എല്ലാവരെയും കണ്ട് ബോധ്യപ്പെടുത്തുകയും അവരുടെ സന്തോഷ സമ്മതത്തോടെ പോവുകയും ചെയ്താൽ കാര്യങ്ങൾ ഉഷാറാകും. ബന്ധപ്പെട്ടവർ കടുംപിടുത്തം ഒഴിവാക്കി യാത്രകൾ പോകാൻ അനുവദിക്കുകയും വേണം. ചിലർ ടൂറിനിടയ്ക്ക് വഴക്കുണ്ടാക്കും, ഏറ്റുമുട്ടും. അത്തരം സാഹചര്യങ്ങൾ വിട്ടുവീഴ്ചാ മനോഭാവത്തോടെ പരിഹരിച്ച് യാത്രകൾ സുന്ദരമാക്കണം. ഭാര്യയെ ഒഴിവാക്കി ഫ്രണ്ട്സിൻ്റെ കൂടെ ഫുൾ ടൈം ട്രിപ്പടിക്കുന്ന ഭർത്താവും ഭർത്താവിനോട് പറയാതെ ടൂറടിക്കുന്ന ഭാര്യയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുമെന്ന് കരുതാൻ വയ്യ. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും പങ്കാളിയെ മനസ്സിലാക്കുന്ന നിലപാടെടുത്താൽ ടൂറിൻ്റെ പേരിലുള്ള കല്ലുകടികൾ ഒഴിവാക്കാം. ചുരുക്കത്തിൽ വിനോദയാത്രകളും ഔട്ടിങ്ങും രസമുള്ള സംഗതിയാണ്. എന്നാൽ ജീവിതത്തെ അരസികമായ അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ തുറന്ന മനസ്സോടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കണമെന്ന് മാത്രം. നവദമ്പതികൾക്ക് ഹണിമൂൺ യാത്രകളാണ് തുറന്ന് സംസാരിക്കാനും അടുത്തിടപഴകാനും സഹായിക്കുന്നത്. പുതിയ നാടും പരിചിതമല്ലാത്ത സാഹചര്യങ്ങളും അവർ തമ്മിലുള്ള ആശ്രയത്വം കൂട്ടും. പരസ്പര ആശ്രയത്വവും പങ്കുവെക്കലുകളും ശക്തിപ്പെടുത്തുന്ന യാത്രകൾ ഹണിമൂണിൽ അവസാനിപ്പിച്ചു കളയും ചിലർ. കുടുംബ തകർച്ചയുടെ ഉദ്ഘാടനമാണ് അത്തരം സന്ദർഭങ്ങളിലൂടെ നാം അറിയാതെ തന്നെ സംഭവിക്കുന്നത്. അതുകൊണ്ട് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല തുറന്ന മനസ്സോടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് വേണം നടപ്പിലാക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.